സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
ഉള്ള എല്ലാ ആൾക്കാരും കല്യാണം കഴിക്കണമെന്ന എന്റെ ആഗ്രഹം. ജീവിതത്തിൽ സുഖിച്ചാൽ മാത്രം പോരാ, അനുഭവിക്കാൻ വേണം പുല്ല്.
എടാ മണവണാഞ്ച, നിനക്ക് എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ ലൈഫിൽ? എന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ടോ? പറ.
ലക്ഷ്യം ഒരു കല്യാണം ആഗ്രഹിക്കണം, ഞാനും അവളും കുട്ടികളും.
കല്യാണക്കാര്യത്തിൽ നീ ഇങ്ങനെ ഒരു ഉഴപ്പ് കാണിക്കരുത്. എന്റെ കാലം കഴിഞ്ഞാൽ നിനക്ക് പിന്നെ ആരും ഉണ്ടാകുകയല്ല.
ഉഴപ്പോ? ഞാനോ? കർത്താവ് പൊറുക്കുകയല്ല. പറ്റിയൊരെണ്ണത്തിന് കിട്ടിയത് ഇപ്പൊ കിട്ടും, അതാ അവസ്ഥ.
മാന്യരെ, സ്ഥലത്തെ പ്രധാന വായി നോക്കിയും രാത്രി സഞ്ചാരിയുമായ ഇരട്ടപ്ലാക്കൽ അബൂബക്കർ എന്ന മൂങ്ങ ഔക്കർ ജീവിതത്തിന്റെ ഈ വൈകിയ വേളയിൽ വിവാഹിതരാവുകയാണ്. ഇനി ഈ നാട്ടിലെ സ്ത്രീജനങ്ങൾക്ക് സ്വസ്ഥമായി നടക്കാം എന്ന് പറയേണ്ടതില്ലല്ലോ. പ്രത്യേകിച്ച് ഒരു പണിയും എടുക്കാത്ത മൂങ്ങ ഇനി മേലനങ്ങുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
കല്യാണം വിളിക്കാൻ വേണ്ടി വന്നതാണ്.
അങ്ങനെ നിനക്കും പെണ്ണ് കിട്ടി അല്ലേ കൃഷ്ണൻകുട്ടി?
ആക്രാന്ത കാണിക്കരുത്. ഇവിടുന്ന് ആരും ഇത് എടുത്തോണ്ട് പോവില്ല, നിനക്കുള്ളത് തന്നെയാണ്.
ചിലതെല്ലാം ഞാൻ ഒഴിവാക്കുകയാണ് ബോധപൂർവം.
இந்த பொங்கல் நமக்கு சூப்பர் கலெக்ஷன்மா. யாரா நீ? என்ன பார்த்து தமிழ்நாட்டுல இந்த கேள்வியை கேட்கிற மொத ஆள் நீ தாண்டா. உன்னை தனியா கவனிச்சுக்கிறேன்.
17 வயசு பையனை வச்சு குத்த சொல்லுவேன். ஜூவ்னைல் ஜஸ்டிஸ் ஆக்ட் 3 வருஷம்தான். டிரைவிங் லைசன்ஸ்ல எல்எல்ஆர் அப்ளை பண்ணிட்டு கார்ல இடிச்சு தூக்க வைப்பேன்.
சின்னதா வேட்டு சத்தம் கேட்டோன்னு பாய்ந்து பறக்கிறதுக்கு நானா புறாவா? நின்னு நிதானமா இறைய தூக்கிட்டு போற கழுகுடா.
5000 கோடி. எப்படி 5000 கோடி கடன் வாங்கின ஒரு பியர் ஃபேக்டரி ஓனர் என்னால அந்த கடனை கட்ட முடியலன்னு கை தூக்குறான். ஆனா அவன் தற்கொலை பண்ணிக்கல. அவனுக்கு லோன் கொடுத்த அதிகாரிகளும் தற்கொலை பண்ணிக்கல.
ഹലോടാ, അതെ, ഈ എന്താ വേണ്ടേന്നുള്ളതിന് ഇംഗ്ലീഷിൽ എന്താ പറയാ? What you വണ്ട പാറ്റിയ what you want?
എനിക്ക് കെട്ടാൻ മുട്ടിയിരിക്കാണ്, എന്നെ തടയരുത്.
എല്ലാരോടും പറയണം, എല്ലാരും അറിയണം. അതാണ് അതിന്റെ ഒരു മര്യാദ.
എന്റെ കല്യാണമാണ്, കുടുംബസമേതം വരണം.
ഈ കല്യാണം നമ്മൾ
എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിട്ടാ ട്രൈ. എന്റെ ട്രൈ കണ്ട അവള് വീ
ഞാൻ എനിക്കുള്ള ഭാര്യനെ കണ്ടെത്തി.
കല്യാണം.